എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു യൂണിഫോം ഷർട്ടിൻ്റെ സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു 13 വയസ്സുള്ള കുട്ടിക്കുള്ള ഷർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് നേരത്തെ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആദ്യം നമുക്കിതിൻ്റെ സ്ലീവ് തയ്ക്കാം. ആദ്യം ഇതേപോലെ ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കുക. അതിനുശേഷം നമ്മളിവിടെ അടയാളം ഇട്ടിട്ടുണ്ട്, ഇതിലൊന്ന് മടക്കിയെടുക്കുക. അതിനുശേഷം ഇതേപോലെ ഒന്നുകൂടെ മടക്കിയിട്ട് ഇതേപോലെ വെച്ചിട്ട് തയ്ച്ചെടുക്കുക. അതായത് 2 ഇഞ്ച് വീതിയാണ് നമ്മൾ തയ്യത്തുമ്പ് കൊടുത്തത്, 1 ഇഞ്ച് വീതിയിലാണ് മടക്കിയടിക്കുന്നത്. ഇവിടെ അതേപോലെ അധികമുള്ളത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഈ വശത്ത്, അതായത് നല്ല വശത്ത്, ഇവിടെയാണ് നമ്മൾ മടക്കി അടിച്ചത് ഉൾവശത്തേക്കാണ്. ഇവിടെ നല്ല വശത്ത് ഈ ഭാഗത്ത് ഒരു കാലിഞ്ച് വീതിയിൽ ഒരു തയ്യലിടുക. ഇതേപോലെ കാലിഞ്ച് വീതിയിൽ ഒന്ന് നല്ല വശത്തേക്ക് മടക്കി അടിക്കുക. ഇനി ഇതിൻ്റെ ഫ്രണ്ട് പട്ടിയെല്ലാം തയ്ച്ചെടുക്കാം. അപ്പോൾ ഇത് ബട്ടൺ പട്ടിയാണ്. ഇവിടെ നമ്മൾ ഒരു 2 ഇഞ്ച് വെച്ചിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഇതേപോലെ 1 ഇഞ്ചിലൊന്ന് മടക്കിയെടുക്കുക. അതിനുശേഷം ഒന്നുകൂടെ മടക്കിയിട്ട് തയ്ച്ചെടുക്കുക. ഈ എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ബട്ടൺ ഹോൾ വയ്ക്കാനുള്ള പടിയാണ് അടിക്കുന്നത്, അതായത് കാജാപ്പട്ടി എന്ന് പറയും. ഇതിൽ നമ്മൾ ക്യാൻവാസ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉൾവശത്താണ് ഒട്ടിക്കുന്നത്. നമ്മൾ ഈ ക്യാൻവാസിൻ്റെ വീതി ഇതിപ്പോൾ 1.25 ഇഞ്ച് വീതിയാണ്, 1 ഇഞ്ച് വെച്ചാലും മതി. ഈ 1.25 ഇഞ്ച് വയ്ക്കുമ്പോൾ 1.25 ഇഞ്ച് ഇവിടെ ഗ്യാപ്പ് ഇട്ടിട്ട് ഇത് ഒട്ടിക്കുക. നമ്മൾ ആകെ വിട്ടത് 2 ഇഞ്ചാണ്. എന്നിട്ട് ഇത് ഇതേപോലെ ഒന്ന് മടക്കി അയൺ ചെയ്യുക. എന്നിട്ട് ഒന്നുകൂടെ മടക്കുക. അതിനുശേഷം ഇവിടെ ഒരു കാലിഞ്ചിലൊരു തയ്യലിടുക.
അതിനുശേഷം ഇത് നിവർത്തിയിട്ട് ഇവിടെ ഒന്ന് ഇതേപോലെ നഖം കൊണ്ട് വരച്ചെടുക്കുക. എന്നിട്ട് തിരിച്ചിട്ടിട്ട് ഈ സൈഡിൽ കൂടെ കാലിഞ്ചിൽ ഒരു തയ്യലിടുക. അതേപോലെ ഈ ചെക്ക് തുണിയിലെല്ലാം ക്രോസ് വരും. അപ്പോൾ നമ്മൾ നല്ല വശത്തേക്ക് മടക്കി അടിക്കുമ്പോൾ അങ്ങനെയും ക്യാൻവാസ് കൊടുത്തിട്ട് അടിക്കാം. പക്ഷെ അങ്ങനെ അടിക്കുമ്പോൾ ലൈനെല്ലാം ക്രോസിൽ വരും. ഇത് ഏകദേശം കറക്റ്റായിട്ട് കിട്ടും. ഇനി ഇതിൽ പോക്കറ്റ് വെക്കാം. പോക്കറ്റ് ആകെ ഇതിൻ്റെ നീളം ഒന്ന് അളക്കുക. 23 ഇഞ്ച് വരുന്നുണ്ട്. അതിൻ്റെ നാലിലൊരു ഭാഗം 5.75 ഇഞ്ച്, അത് കൂടെ ഒരു 3/4 ഇഞ്ച് കൂടെ ചേർത്തുക. അപ്പോൾ അങ്ങനെ 6 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. എന്നിട്ട് ഈ 6 ഇഞ്ചിലൊന്ന് മടക്കിയെടുക്കുക. മടക്കണ സമയത്ത് ഇത് ഈ ഇവിടെ സ്ട്രൈറ്റ് ആയിട്ട് വെക്കുക. അപ്പോൾ നമുക്ക് പോക്കറ്റ് സ്ട്രൈറ്റ് ആയിട്ട് കിട്ടും. ഇനി അതേപോലെ ഇവിടെ ഈ 2 ഇഞ്ചിലൊന്ന് മടക്കാം. ഇനി പോക്കറ്റ് ഈ സ്ട്രൈറ്റ് ലൈന് നമ്മൾ കറക്റ്റ് ചെയ്യുക. പറ്റുമെങ്കിൽ 2 ലൈനും കറക്റ്റ് ചെയ്യണം. ഇത് നമ്മൾ സ്ട്രൈറ്റ് ലൈനാണ് കറക്റ്റ് ചെയ്യുന്നത്. ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് മടക്കി അടിക്കാം. ഒരു ഏകദേശം 1 ഇഞ്ച് വീതിയിൽ മടക്കി അടിക്കാം. പോക്കറ്റ് ഇങ്ങോട്ട് ഇതിപ്പോൾ 2 ഇഞ്ചാണ് വെച്ചിരിക്കുന്നത്. വലിയ ഷർട്ടിനൊക്കെ 2.5 ഇഞ്ചാണ് വെക്കുക. അപ്പോൾ നമ്മൾ വലിപ്പത്തിനനുസരിച്ച് അതൊരു ഏകദേശം കണക്ക് വെച്ചാൽ മതി. അതുപോലെ പോക്കറ്റിൻ്റെ വലിപ്പം അതേപോലെ ഇതിലൊരു 4 ഇഞ്ച് വീതി വെച്ചാൽ മതി. ഇറക്കം 4.25 വെക്കാം. അപ്പോൾ നമുക്കിവിടെ ഈ ലൈനൊന്ന് മാർക്ക് ചെയ്യാം. ഇതിങ്ങനെ നഖം കൊണ്ട് മടക്കിയെടുക്കുക, അല്ലെങ്കിൽ അയൺ ചെയ്തിട്ടും മടക്കാം. ഇപ്പോൾ 4.25 ഇഞ്ച് വീതി വയ്ക്കാം. ഇറക്കം അപ്പോൾ 1/4 ഇഞ്ച് കൂടുതൽ വെച്ചാൽ മതി, 4.5 ഇഞ്ച്. ഇനി ഒരു അരഞ്ച് തയ്യത്തുമ്പ് നിർത്തിയിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റാം. ഇത് തയ്ച്ച് വരുമ്പോൾ ഈ കോർണറിൽ ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും.
പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യണത്. എന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് മുകളിൽ കൂടെ കാലിഞ്ച് വീതിയിലെടുത്തിട്ട് പിന്നെ ഈ എഡ്ജ് കൂടെ മാത്രമാണ് ഈ തയ്യലിടുന്നത്. അപ്പോൾ ഇവിടെ ഈ പോക്കറ്റിൻ്റെ മൗത്തിൽ മാത്രം ഇവിടെ ഒരു കാലിഞ്ച് വീതിയിൽ ഇതുവരേക്കൊന്ന് തയ്ച്ച് നിർത്തുക. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ സ്ട്രൈറ്റ് ലൈൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. വേണമെങ്കിൽ ക്രോസ് ഇല്ലെങ്കിൽ നമുക്ക് രണ്ട് ലൈനും കറക്റ്റ് ചെയ്യാം. ഇനി ഇതിൻ്റെ ഷോൾഡർ അറ്റാച്ച് ചെയ്യാം. ഇതിൻ്റെ ഇവിടെ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തുക. അതിനുശേഷം ഒരു പീസ് അടിയിൽ വയ്ക്കുക. പിന്നെ നമ്മൾ ആദ്യം ഷോൾഡർ കട്ട് ചെയ്ത പീസ് ഇതേപോലെ മുകളിൽ വയ്ക്കുക. എന്നിട്ട് ഈ മൂന്ന് അടയാളവും കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരു പിന്ന് കൊളുത്തിയാലും നല്ലതാണ്. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു അരഞ്ചിൽ അടിക്കുക. എന്നിട്ട് ഇത് തിരിച്ച് വെച്ചിട്ട് ഇവിടെ നഖം കൊണ്ടൊന്ന് വരച്ചെടുക്കുക. വീണ്ടും തിരിച്ച് വെച്ചിട്ട് ഇതും നിവർത്തി വയ്ക്കുക. എന്നിട്ട് ഇതേപോലെ നഖം കൊണ്ട് വരച്ചിട്ട് ഈ എഡ്ജ് കൂടെ ഒരു മേൽത്തൈലിടുക. അതിനുശേഷം ഈ അടിയിലത്തെ ഷോൾഡറിൽ എക്സ്ട്രാ ഉള്ളത് ഇതിനൊപ്പം കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഇത് തിരിച്ചിട്ടിട്ട് അടിയിലത്തെ പീസ് സിംഗിളായിട്ട് എടുക്കുക. ഇവിടെ ഈ ബട്ടൺ പട്ടി ഇതേപോലെ കമഴ്ത്തി വയ്ക്കുക. അതേപോലെ ഈ പോക്കറ്റ് സൈഡിലുള്ള പട്ടി ഇതേപോലെ കമഴ്ത്തി വയ്ക്കുക. എന്നിട്ട് ഇവിടെ ഒരു കാലിഞ്ചും ഒരു പോയിൻറ്റും വീതിയിൽ തയ്ച്ചെടുക്കുക.
ഇനി ഈ തയ്യത്തുമ്പ് നമുക്ക് ഇതിന് ഷോൾഡറിനകത്തേക്ക് കവർ ചെയ്യണം. അതിന് ആദ്യം ഫ്രണ്ടും ബാക്കും കൂടെ ഇതൊപ്പം പിടിക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഉള്ളിലേക്ക് മടക്കിയിട്ട് ഈ പീസ് എടുത്ത് ഇതേപോലെ വെക്കുക. എന്നിട്ട് ഈ ഷോൾഡറിൻ്റെ ഈ രണ്ട് ഭാഗം കൂടെ ഒരുമിച്ച് പിടിച്ചിട്ട് എന്നിട്ട് നമ്മൾ നേരത്തെ തയ്ച്ച തയ്യലിൻ്റെ ഉള്ളിൽ കൂടെ ഒരു തയ്യലിടുക. അപ്പോൾ ഇതേപോലെ ഒരു പോയിൻ്റ് ഉള്ളിലേക്ക് ഒരു തയ്യലിടുക. എന്നിട്ട് ഈ ഫ്രണ്ടും ബാക്കും കൂടെ ഇങ്ങനെ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നമുക്കിതിവിടെ ഇതേപോലെ കവറിങ് ആയിട്ട് കിട്ടും. ഇനി ഈ ഓപ്പൺ സൈഡ് ഒന്ന് ക്ലോസ് ചെയ്ത് തയ്ക്കാം. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ ഒരു അടയാളം ഇടാം. ഇത് ഷോൾഡറിൻ്റെ സെൻറ്ററിലെല്ലാം അടയാളം ഇടേണ്ടത്. ഈ ഫ്രണ്ടും ബാക്കും കൂടെ ഒപ്പം പിടിച്ചിട്ട് എവിടെയാണോ സെൻറ്റർ വരുന്നത് അവിടെ അടയാളം ഇടുക. ഇനി അതേപോലെ ഈ സൈഡും അടിക്കാം. ഇനി ഇവിടെ നമുക്ക് ഇതിന് മേലെ ഒരു മേൽത്തയ്യൽ ഇടണം. അതിനുശേഷം ഇവിടെയും തയ്യലിടാം. ഈ തയ്യലിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ നെക്കിൻ്റെ ഉൾവശം ഒന്ന് ക്ലോസ് ചെയ്ത് അടിക്കാം. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തി വയ്ക്കാം. ഇനി ഇതിൻ്റെ സ്ലീവ് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഇതേപോലെ നല്ല വശം കറക്റ്റ് ചെയ്ത് വയ്ക്കുക. ഇവിടെ നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തത് ഫ്രണ്ടിലേക്ക് വരുന്ന പോലെ ഇതേപോലെ വയ്ക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ഒപ്പം പിടിച്ചിട്ട് ഇത് കറക്റ്റാണോ എന്ന് നോക്കാം. ഇത് കൈക്കൂടി കറക്റ്റാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത് നിവർത്തി വയ്ക്കുക. എന്നിട്ട് ഈ ഭാഗം എടുക്കുക. അതായത് ഈ പോക്കറ്റ് സൈഡ് അടിവശത്തേക്ക് വരണം. എന്നിട്ട് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഒരു കാലിഞ്ച് നമ്മൾ ആദ്യം മടക്കി അടിച്ചതിന് ഒരു പോയിൻ്റ് ഉള്ളിലേക്കാണ് ഇത് വെക്കേണ്ടത്. അതിനുശേഷം കാലിഞ്ചും ഒരു പോയിൻറ്റും വീതിയിൽ ഒരു തയ്യലിടുക. പീസ് ഇങ്ങനെ നിവർത്തിയെടുക്കുക. ഈ മടക്കി അടിച്ചത് ബോഡിയിലേക്ക് വരുന്ന പോലെ ഇങ്ങനെ വെച്ചിട്ട് ഇതിന് മേലെ ഒരു തയ്യലിടുക. ഒരു കാലിഞ്ചും ഒരു അര പോയിൻറ്റും വീതിയിൽ തയ്ക്കാം. അപ്പോൾ ഇതേപോലെ തയ്ച്ചെടുക്കുക. ബാക്കിൽ തയ്യത്തുമ്പ് കവറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതേപോലെ ഈ സൈഡും അടിക്കാം. ഇത് വന്നിട്ട് ഇത് തിരിച്ച് വെച്ചിട്ട് ഇത് ഇതിൻ്റെ ബാക്ക് വശത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക.
ഇനി ഇതിൻ്റെ സൈഡ് തയ്ക്കാം. സൈഡ് വന്നിട്ട് ഡബിൾ തയ്യലാണ്. നമ്മൾ ബാക്ക് വശത്താണ് ഇത്. ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് ഇതേപോലെ ഒരു കാലിഞ്ച് മടക്കിയിട്ട് കാലിഞ്ച് വീതിയിൽ തയ്ക്കുക. ഇത് നല്ല വശത്തു നിന്നാണ് ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് മടക്കണത്. എന്നിട്ട് ഇതിങ്ങനെ ബാക്ക് വശത്തേക്ക് മടക്കുക. എന്നിട്ട് ഈ സൈഡിൽ കൂടെ ഒരു തയ്യലും കൂടി ഇടുക. ഇതേപോലെ അടിച്ചെടുക്കുക. ഈ രണ്ട് സൈഡും തയ്യത്തുമ്പ് കവറായിട്ടുണ്ട്. ഇനി ഇതേപോലെ അടുത്ത സൈഡും അടിക്കാം. ഇവിടെ ബോട്ടത്തിൽ നിന്ന് അടിച്ചു തുടങ്ങുക. ഇത് സ്ലീവ് തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് തയ്ച്ച് വരേണ്ടത്. അപ്പോൾ ചേർത്തടിക്കാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡിൽ നിന്നും ബാക്കിലേക്കാണ് തയ്യൽ വരിക. നമ്മൾ അയൺ ചെയ്യുമ്പോൾ ഈ ഡബിൾ തയ്യൽ ബാക്കിലേക്കാണ് പോവുക. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് അയൺ ചെയ്യുമ്പോൾ ഷർട്ട് വരുന്നത്. ഡബിൾ തയ്യൽ ബാക്കിലേക്ക് പോകും. ഇനി ഇതിൻ്റെ ബോട്ടം തയ്ക്കാം. ബോട്ടം ആദ്യം ഒരു കാലിഞ്ച് വീതിയിൽ ഒരു തയ്യലിടുക. പിന്നെ ഒന്നുകൂടെ മടക്കിയിട്ട് ഒരു തയ്യലും കൂടി ഇടാം. അപ്പോൾ അതേപോലെ ബോട്ടം അടിച്ചെടുക്കുക. ഇനി നമുക്കിതിൻ്റെ കോളർ തയ്യാറാക്കാം. കോളർ ഇതേപോലെ തുണിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ കട്ട് ചെയ്യുമ്പോൾ ഈ കോളറിനൊപ്പം കട്ട് ചെയ്യുക. അതായത് ബൈൻഡിലാണ് തയ്യത്തുമ്പ് വരേണ്ടത്. ഇനി ഇവിടെ ഇതിങ്ങനെ വെച്ചിട്ട് കോളറൊന്ന് അടിച്ചെടുക്കാം. കോളർ പോയിൻ്റ് നൂലിട്ടെടുക്കുക.
ഇതേപോലെ കാലിഞ്ച് നിർത്തിയിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഇത് അടിമറിച്ചെടുക്കാം. ഈ നൂല് പിടിച്ച് വലിക്കുമ്പോൾ നമുക്ക് കോളർ പോയിൻ്റ് കറക്റ്റായിട്ട് കിട്ടും. ഇനി ഇതിങ്ങനെ തിരിച്ച് വെച്ചിട്ട് ഈ സൈഡ് കൂടെ നഖം കൊണ്ടൊന്ന് വരച്ചെടുക്കുക. അതിനുശേഷം ഇതിങ്ങനെ വെച്ചിട്ട് നല്ല വശത്ത് കാലിഞ്ച് വീതിയിലൊരു തയ്യലിടുക. അപ്പോൾ ഈ തയ്യൽ അടിവശത്തും കൂടെ ചേർത്തിടുക. ഇനി എക്സ്ട്രാ ഉള്ള ഈ തയ്യത്തുമ്പ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്താം. ഇനി ഈ പീസ് ഇതിൻ്റെ മുകൾ വശം ഇതിങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഒരു കാലിഞ്ച് വീതിയിൽ തയ്ക്കുക. ഇതേപോലെ ഈ മൂന്ന് സൈഡും കാലിഞ്ച് തയ്യത്തുമ്പ് നിർത്തുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ സെൻറ്റർ ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിനോട് ചേർത്തടിക്കുക. ഇനി ഇതിൻ്റെ ബൈൻഡിൻ്റെ അടിയിലേക്ക് ഇതേപോലെ ഒരു പീസ് വയ്ക്കുക. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെ ഈ ബൈൻഡിൻ്റെ ചെരുവിനനുസരിച്ച് ഇതേപോലെ മുകളിലേക്ക് കയറ്റി വയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ കാലിഞ്ചിൽ ഈ ക്യാൻവാസിൻ്റെ അരുവത്തിൽ കൂടെ തയ്ച്ചെടുക്കുക. അതിനുശേഷം ഇതേപോലെ കാലിഞ്ച് തയ്യൽ തുമ്പ് നിർത്തിയിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഇവിടെ ഇതേപോലെ ഒരു വിരൽ വെച്ചിട്ട് ഇങ്ങോട്ട് മടക്കുക, ഇവിടെയും മടക്കുക. എന്നിട്ട് ഇത് നിവർത്തിയെടുക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് മറിഞ്ഞ് കിട്ടും. അതുപോലെ ഇവിടെയും ചെയ്യാം.
ഇനി തിരിച്ച് വെച്ചിട്ട് ഇവിടെ ഒന്ന് നഖം കൊണ്ട് വരച്ചെടുക്കുക. ഇനി ഇവിടെ നിന്ന് നല്ല വശത്തുനിന്ന് ഈ കോളറിൻ്റെ ബോട്ടത്തിൽ നിന്ന് ഇവിടെ നിന്ന് ഇതുവരെ കാലിഞ്ച് വീതിയിലൊരു തയ്യലിടുക. അതിനുശേഷം അതേപോലെ കാലിഞ്ച് തയ്യത്തുമ്പ് നിർത്തിയിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്താം. ഇനി കോളർ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ നമുക്കിത് ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ ഇത് കറക്റ്റാണ്. ഇങ്ങനെ നല്ല വശം നിവർത്തി വയ്ക്കുക. ഇത് കാജാപ്പട്ടിയാണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് ഇതേപോലെ വെച്ചിട്ട് കാലിഞ്ചിൽ അറ്റാച്ച് ചെയ്യുക. അപ്പോൾ ഇതേപോലെ കാലിഞ്ചിൽ അറ്റാച്ച് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ മേലെ നഖം കൊണ്ടൊന്ന് വരച്ചെടുക്കുക. ഇതിങ്ങനെ നമ്മൾ ചേർത്ത് പിടിക്കുമ്പോൾ ഈ ഷോൾഡറിൻ്റെ ഇവിടെ ഇവിടെ ഒപ്പായിരിക്കണം. അപ്പോഴാണ് കോളർ കറക്റ്റായിട്ട് സിറ്റിങ് കിട്ടുള്ളൂ. ഇത് നിവർത്തി വെച്ചിട്ട് ഈ ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങുക. എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ ബൈൻഡിൻ്റെ മേലെ വന്നിട്ട് ഇവിടെ തന്നെ ഫിനിഷ് ചെയ്യുക. അപ്പോൾ അതേപോലെ ഒട്ടും ലൂസില്ലാതെ തയ്ച്ചെടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.